പരിശുദ്ധ റമദാൻ മാസം പിറന്നതോടെ വ്രതാനുഷ്ഠാനങ്ങളിൽ മുഴുകിയിരിക്കുകയാണ് ഇസ്ലാമിക വിശ്വാസികൾ. പകൽ മുഴുവൻ ജലപാനം പോലും ഉപേക്ഷിച്ച് ഖുറാൻ പാരായണത്തിലും ദാനധർമ്മങ്ങളിലും മുഴുകുന്ന വിശ്വാസികൾ പ്രാർത്ഥനാനിരതരായി കഴിയുന്ന പുണ്യമാസമാണ് റമദാൻ. മാനവരാശിയുടെ രക്ഷയ്ക്കും വീണ്ടെടുപ്പിനുമായി പരിശുദ്ധ ഖുറാൻ അവതരിച്ച റമദാൻ മാസം ലൈലത്തുൽ ഖദറിന്റെ പുണ്യരാവിനാലും സംശുദ്ധമാണ്. പുലർക്കാലത്ത് സുബഹി ബാങ്കിന് മുന്നേ ഭക്ഷണപാനീയങ്ങൾ കഴിച്ച് നോമ്പ് പിടിക്കുന്ന വിശ്വാസികൾ സായംകാലത്ത് നോമ്പ് തുറക്കുന്നതുവരെ ഉമിനീർ പോലും ഇറക്കാതെ ഉപവാസം തുടരുന്നു. സംസ്ഥാനത്തെ വിവിധ പള്ളികളിൽ നോമ്പ് തുറയ്ക്കുള്ള ലഘുവിഭവങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. വ്രതപുണ്യവുമായി ബന്ധുക്കളും സുഹൃത്തുക്കളും ഒത്തുകൂടുന്ന ഇഫ്താർ വിരുന്നുകൾ നോമ്പുകാലത്തിന്റെ സവിശേഷതയാണ്. സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവരെയും ചേർത്ത് നിർത്തി സക്കാത്ത് നൽകുന്ന കാരുണ്യത്തിന്റെ സന്ദേശം കൂടിയാണ് ഓരോ നോമ്പുകാലങ്ങളും പകർന്നു നൽകുന്നത്. കൊടും ചൂടിൽ വെന്തുരുകുന്ന വേനൽക്കാലത്താണ് ഇത്തവണ റമദാൻ മാസം എത്തിയിരിക്കുന്നത്. അതിനാൽ നോമ്പിന്റെ കാഠിന്യം വർദ്ധിക്കും. ഈ സാഹചര്യത്തിൽ വിശ്വാസികൾക്കായി പ്രത്യേക നിർദ്ദേശങ്ങളും ആരോഗ്യ വിദഗ്ധർ നൽകുന്നുണ്ട്. ഉപവാസത്തിന് മുൻപും ശേഷവും ധാരാളം വെള്ളം കുടിക്കണം. നിർജ്ജലീകരണം തടയുന്നതിന് ഭക്ഷണപാനീയങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണം. പൊതുപരീക്ഷാകാലം കൂടിയായതിനാൽ നോമ്പ് പിടിക്കുന്ന വിദ്യാർത്ഥികൾ പ്രത്യേകം ജാഗ്രത പുലർത്തണം. അമിതമായി പഞ്ചസാര ചേർക്കാത്ത പഴച്ചാറുകളും പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ധാരാളമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം.